ഹായ്, ഇന്ന് ഒരു കിച്ചടി ഉണ്ടാക്കാൻ പോകും. പെട്ടെന്ന് വീട്ടിലുള്ളൊരു സാധനം കൊണ്ട് പെട്ടെന്നൊരു കൂട്ടാൻ ഉണ്ടാക്കുക. പക്ഷേ അത് tasty വേണം. അതുകൊണ്ട് പാനടപ്പേ വെച്ചു. കിച്ചടിക്കാൻ കടുകിട്ടു. അത് മൂത്തു. മൂത്ത് കഴിഞ്ഞപ്പം ചുമന്നുള്ളി, ചെറിയ ഉള്ളി, അതിൻ്റെ കൂടെ പച്ചമുളക്, എനിക്കൊക്കെയാണ് പച്ചമുളക്. പിന്നെ അടുത്തിടെ നമ്മൾ വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക കുരുകുരുകുരാന്നരിഞ്ഞതാണ്. നല്ലപോലെ മൂക്കണം ഇത്. ഇത്രയും സാധനങ്ങൾ മൂക്കണം. വെണ്ടയ്ക്ക കുരുകുരുകുരാന്നരിഞ്ഞത്, ചുമന്നുള്ളി, പച്ചമുളക്. നല്ലപോലെ മൂക്കണം. മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ കൂട്ടാൻ റെഡിയായി. കട്ട തൈരും വേണമെന്നേ ഉള്ളൂ. കണ്ടോ, നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി അത് നല്ല കട്ട തൈരിനകത്ത് ഉപ്പ് ഒഴിച്ച് വെച്ചിരിക്കുവാണേ, അതിനകത്തോട്ടിട്ടിളക്കാം. ഉപ്പൊക്കെ നോക്കട്ടെ. ഉണ്ടോ, എന്ത് പെട്ടെന്നായി. ഈസിയാണ്, സിമ്പിളുമാണ്. ഓക്കെ, എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായം പറയണം, ഒരു ലൈക്കും ഒക്കെ തരണം. Okay okay.